എടപ്പാൾ സബ് സ്റ്റേഷൻ്റെ അടുത്തുള്ള, അതേസമയം കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന എടപ്പാളിൽ നിന്നുള്ള റോഡിൻ്റെ തൊട്ടടുത്ത് വലത്തോട്ടുള്ള ഒരു കട്ടിങ്ങിൽ നമുക്കൊരു ചുവന്ന ബോർഡ് കാണാം. അതാണ് ശ്രീ കല്ലാനിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന ബോർഡ്, മുത്തൂർ ശ്രീ കല്യാണിക്കാവ് ഭഗവതി ക്ഷേത്രം. നേരെയുള്ള റോഡിൽ പോകുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിലേക്കുള്ള വഴി കാണാം. നേരത്തെ പറഞ്ഞിരിക്കുന്ന റോഡ് നേരെ വന്ന് അവസാനിക്കുന്ന ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട്. ആ ടേണിങ് നേരെ ചെന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ കവാടത്തിലേക്ക് എത്താം. ഇവിടെ ഇപ്പോൾ പന്തലിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ സപ്താഹം അടുത്ത ആഴ്ച തുടങ്ങാനിരിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു അവസരത്തിലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെയുള്ള ഭാഗത്ത് അവിടെ അതിൻ്റെ പേര് വളരെ ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ശ്രീ കല്യാണിക്കാവ് ഭഗവതി ക്ഷേത്രം എന്നുള്ളത്. നേരെ താഴോട്ടിറങ്ങുന്നത് ക്ഷേത്രത്തിലേക്ക് തന്നെയാണ്. ശ്രീ കല്യാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉൾവശത്താണ് ഞാൻ നിൽക്കുന്നത്. ക്ഷേത്രം വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണുള്ളത്. പെയിൻ്റൊക്കെ അടിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര കമ്മിറ്റി ഓഫീസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വഴിപാടൊക്കെ വളരെ നന്നായിട്ട് തന്നെ ഇവിടെ അവർ ഡിസ്പ്ലേ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ വഴിപാടുകളും ഇവിടെ വളരെ നന്നായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ കയറി വരുന്ന ഭാഗത്ത് തന്നെ ഉള്ള മുഖമണ്ഡപമാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ നന്നായി പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രം തന്നെയാണ് കേട്ടോ. ശിവഭഗവാന്റെ ഒരു ചെറിയൊരു ക്ഷേത്ര സംവിധാനം ഇവിടെയുണ്ട്. ഭഗവതിക്കാണ് ഈ ക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യത ഉള്ളത് എന്നുള്ളത് തന്നെ പറഞ്ഞുകൊള്ളട്ടെ നിങ്ങളോട്. ഭഗവതിയുടെ ക്ഷേത്രമാണ് ഈ കാണുന്നത് നിങ്ങൾ. ഏറ്റവും വലിയൊരു ഭാഗം ഭഗവതിയുടെ ക്ഷേത്രത്തിനായിട്ട് വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ ഭഗവതിക്ക് തന്നെ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇതെന്ന് നമുക്ക് പറയാം. മുത്തൂർ എന്ന് പറയുന്ന വളരെ ശാലീന സുന്ദരമായ ഗ്രാമത്തിലാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രമുള്ളത്. എനിക്ക് തോന്നുന്നു വളരെയേറെ പഴക്കവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ വളരെ വിശാലമായിട്ടുള്ള ഗ്രാമീണ സൗന്ദര്യം നിലനിൽക്കുന്ന പാടങ്ങളൊക്കെ തന്നെയുള്ളത്. മുത്തൂർ എന്ന് പറയുന്ന വളരെ ശാലീന സൗന്ദര്യമുള്ള ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. ക്ഷേത്ര മുറ്റത്ത് തന്നെ വലിയൊരു കൂവളമരം നിൽക്കുന്നുണ്ട്. അത് ക്ഷേത്രക്കുളത്തിൻ്റെ അടുത്തേക്കാണുള്ളത്. ഒരു സൈഡ് നിങ്ങൾക്ക് കാണാം, അതിനകത്ത് കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. കായൊക്കെ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആ ഒരു കൂവളമരം ഇവിടെ ഉള്ളത്. നേരത്തെ പറഞ്ഞല്ലോ, ഒരു നല്ലൊരു ഗ്രാമപ്രദേശത്താണ് കേട്ടോ നമ്മുടെ ഈ ക്ഷേത്രമുള്ളത്. മുത്തൂരെന്ന് അറിയപ്പെടുന്ന വളരെ നല്ല ഗ്രാമീണ സൗന്ദര്യമുള്ളൊരു പ്രദേശത്താണ് ഈ ക്ഷേത്രമുള്ളത്. പടവുകളൊക്കെ അങ്ങനെ കടന്നു വരുമ്പോൾ കണ്ടില്ലേ, നല്ല നീല ജലാശയമാണ്. നല്ല നീല കളറിലാണ് ഇവിടെയുള്ള കുളത്തിലെ വെള്ളം കിടക്കുന്നത്. കണ്ടില്ലേ, ജലാശയം കണ്ടില്ലേ, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറയേണ്ടി വരും. അത്രയും നല്ല വൃത്തിയിലുള്ള രീതിക്ക് അതൊക്കെ സംരക്ഷിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കുളത്തിൻ്റെ ഒരു ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ കുളത്തിൻ്റെ ആ ഒരു ഭാഗത്തും കുളത്തിലോട്ട് എൻട്രി ചെയ്യാനുള്ള വഴിയുണ്ട് എന്നാണ് കാണുന്നത്. വളരെ ഭംഗിയായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ശരിക്കും ക്രിസ്റ്റൽ ക്ലിയറോട് കൂടിയ നീല ജലാശയം എന്ന് പറയില്ല, അതുപോലെ കിടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ലോങ് ഡിസ്റ്റൻസിലൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, അതിമനോഹരമായിട്ടുള്ളൊരു ഗ്രാമപ്രദേശത്താട്ടോ ഈ ഒരു അമ്പലം കിടക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാലറിയാം എന്ത് രസമാണ്. ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്, ഞാൻ അതിനകത്തോട്ടോട്ടം പുറത്തോട്ട് കടക്കട്ടെ. കണ്ടോ എന്ത് ഭംഗിയിലാണ് കിടക്കുന്നത്. ഈ സൈഡിൽ റോഡുണ്ട്, ഫ്രണ്ടിൽ റോഡുണ്ട് അമ്പലത്തിന്. അത്ര നല്ല ഭംഗിയുള്ളൊരു പ്രദേശം കേട്ടോ. ക്ഷേത്രം കിടക്കുന്നുണ്ടല്ലേ. പിന്നെ സ്റ്റോർ മുറികളും അതുപോലെ തന്നെ ബാത്റൂം സംവിധാനങ്ങളും വെള്ളത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് കട്ട വിരിച്ച് അതുപോലെ തന്നെ പെയിൻറ്റിംഗ് എല്ലാം പൂർത്തീകരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പം ഞാൻ വന്ന സമയത്ത് ഈ ക്ഷേത്രമുള്ളത്. വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. എന്നിരുന്നാലും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ആ ഒരു പഴക്കത്തിനൊപ്പം തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. കുടിവെള്ളത്തിനുള്ള കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്, പൈപ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്, ചെറിയ സ്റ്റോർ റൂമുകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് അവർ. നല്ല വൃത്തിയുള്ളൊരു ക്ഷേത്രം കേട്ടോ. നല്ല അടുക്കും ചിട്ടയോടും കൂടി നിൽക്കുന്ന ഈ ക്ഷേത്രം. എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച ഇവിടെ നടക്കുന്ന ഭാഗവത സപ്താഹത്തോടു കൂടി കൂടുതൽ ജനങ്ങളൊക്കെ ഇവിടേക്ക് വരും, കൂടുതൽ ജനങ്ങൾ അറിയും ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ഷേത്രം വൃത്തിയായി പരിപാലിക്കുന്ന ഈ ഒരു കമ്മിറ്റി അംഗങ്ങൾ 100% പ്രശംസ അർഹിക്കുന്നവരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പഴയ ഒരു കെട്ടിടമാണ് ക്ഷേത്രത്തിനകത്തുള്ള പഴയ തിടപ്പള്ളി ആയിരിക്കാനാണ് സാധ്യത. കണ്ടില്ലേ നമ്മുടെ ആ ഒരു മരം കൊണ്ടുള്ള കപ്പി കയറൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം കണ്ടില്ലേ? ആ ക്ഷേത്ര മണിക്കിണറാണിത്. കിണർ ഒക്കെ വളരെ നന്നായിട്ടാട്ടോ അവർ പരിപാലിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനോട്, ഭഗവതി ക്ഷേത്രത്തിന് തൊട്ടടുത്താണുള്ളത് കിണർ. പക്ഷെ വളരെ ഭംഗിയായിട്ട് തന്നെ പരിപാലിച്ചിട്ടുണ്ട്. ആ പഴയ ബിൽഡിങ്ങിൻ്റെ പഴമ ചോർന്നു പോകാതെയാണ് അവർ അതൊക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ നിന്നിരുന്നത് ആ ഒരു സൈഡിലൂടെയാണ് വന്നിട്ട് ഈ നീലജലാശയത്തിലേക്ക് ഇറങ്ങിയത്. നിങ്ങൾക്ക് അതിൻ്റെ ക്ലാരിറ്റി കാണുന്നില്ലേ വെള്ളത്തിൻ്റെ? അമ്പലത്തിൻ്റെ ഒരു മുകൾ തട്ടിൽ നിന്നിട്ടുള്ള കാഴ്ച കേട്ടോ. ആ അടിവശം വരെ നമുക്ക് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത്ര വൃത്തിയായിട്ടാണ് ആ കുളം അവർ സംരക്ഷിച്ചിട്ടുള്ളത്. ക്ഷേത്ര കമ്മിറ്റി വളരെ നന്നായിട്ട് തന്നെ ഇതിനെ പരിപാലിക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ളൊരു ലോങ് റേഞ്ചിലുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ട മുൻഭാഗത്ത് നിന്നിട്ടുള്ള ആ ഒരു ഭാഗം. നീലജലാശയം തന്നെ കറക്റ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള. അപ്പോൾ അതിനകത്തുള്ളൊരു ഭാഗം ഞാൻ എടുത്തു നിങ്ങൾക്ക് കാണിച്ചു എന്നുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗത്തിലൂടെ ഇറങ്ങാൻ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു ആക്ച്വലി. പക്ഷെ അത് കെട്ടി അവിടെ അവർ മറച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റെപ്പാണ്. ഇറങ്ങി ഈ വഴിക്കും അമ്പലത്തിൻ്റെ കുളത്തിലോട്ട് ഇറങ്ങാമെന്നുള്ളതാണ് ഈ ഒരു ഭാഗം നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം മേ ബി അതിലെ മാത്രമേ വഴിയുള്ളൂ. എന്നാലും ആ വെള്ളമൊക്കെ അത്ര നന്നായിട്ട് തന്നെ ആ കുളവും കാര്യങ്ങളും എല്ലാം, അതിൻ്റെ കരയിലുള്ള ആ പഴയൊരു പുരാതനമായിട്ടുള്ള ബിൽഡിങ്, ശിവൻ്റെ ഒരു ചെറിയ ഒരു ഭാഗം, അതുപോലെ ഭഗവതി ക്ഷേത്രമൊക്കെ വളരെ നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട് അവർ. വിശാലമായ പാടശേഖരങ്ങൾ ഉണ്ടല്ലേ, നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. കണ്ടില്ലേ അതിൻ്റെ അമ്പലം കിടക്കുന്ന ശാലീന സുന്ദരമായ സ്ഥലങ്ങൾ ആ ഒരു പാടശേഖരത്തിന് നടുവിൽ. എന്നാൽ അതിൻ്റെ എല്ലാ വഴിക്കും, അമ്പലത്തിൻ്റെ നാല് വഴിക്കും ഇതിനകത്തോട്ട് റോഡുകളുണ്ട്. പിന്നെ അമ്പലം എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷത്തെ പഴക്കം ഉണ്ട്. ഇതിൻ്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് നടത്തിയിട്ട് തന്നെയാണ് ഇന്ന് ഈ കാണുന്ന രൂപത്തിലേക്കൊക്കെ അമ്പലം മാറിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്പലത്തിൻ്റെ കന്നിമൂലയിലായിട്ട് തന്നെ കണ്ടില്ലേ നാഗങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നാഗക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ കന്നിമൂലയിൽ തന്നെ അയ്യപ്പസ്വാമി ഇരിക്കുന്നൊരു ഭാഗമുണ്ട്. അയ്യപ്പസ്വാമിയുടെ ഒരു ക്ഷേത്രം ഇതിൻ്റെ കന്നിമൂലയിലുണ്ട്. കന്നിമൂലയിൽ അയ്യപ്പസ്വാമിയും അതുപോലെ തന്നെ നാഗരാജാക്കളുമാണ് ഉള്ളത്. നാഗങ്ങളവിടെ വെച്ചിട്ടുണ്ട് അവർ.
അമ്പലത്തിൻ്റെ ലോങ് റേഞ്ചിലുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളീ കാണുന്നത്. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിന് മുൻപിൽ നിന്ന് ആ ഒരു ഭഗവതി ക്ഷേത്രവും അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങി വരുന്ന ഭാഗമൊക്കെ ആണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഇവിടെ ഒരു വലിയ ഒരു മണ്ഡപം തന്നെ ഒരു പണി തീർത്തിട്ടുണ്ട്. അത് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിനോട് തൊട്ടിട്ടാണ് ആ മണ്ഡപം കിടക്കുന്നത്. കണ്ടില്ലേ? വളരെ ശാലീനസുന്ദരമായ ഒരു ക്ഷേത്ര സംവിധാനമാണ് ഇവിടെ ഉള്ളത്. മണ്ഡപമൊക്കെ എനിക്ക് തോന്നുന്നു ഇവരടുത്ത് സജ്ജീകരിച്ചിട്ടാണ്. ഇവിടെ CCTV camera എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് അമ്പലത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മണ്ഡപം വളരെ നല്ല രീതിയിൽ അതിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്ത് അവർ സംരക്ഷിച്ചിട്ടുണ്ട്. നോക്കൂ, ആ ചൂട് കുറയാൻ വേണ്ടിയിട്ട് ഓടുകളൊക്കെ പതിച്ചിട്ടുണ്ട് മുഖതാവിൽ. ഇത്രയാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടേജിൽ നമുക്ക് കാണാനാകുന്നത്. കടന്നു വരുന്ന വഴി അവർ കരിങ്കല്ല് എല്ലാം വിരിച്ചിട്ടുള്ളത്, ചെങ്കല്ല് വിരിച്ചിട്ടാണ് അവരത് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ? ഇവിടെ സ്തുതികളും ഇവിടെ വളരെ മനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത് ഞാൻ കണ്ടു. വളരെ ഐശ്വര്യം തോന്നിക്കുന്നൊരു ദേവീക്ഷേത്രം കേട്ടോ അത്. പഴമയെ പുതിയ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കൊണ്ടുവന്ന് മനോഹരമാക്കിയിട്ടുള്ള ഒരു ക്ഷേത്രം കേട്ടോ അത്. ഉണ്ടല്ലേ? പഴയ ആ ജനലുകളൊക്കെ അതുപോലെ നിലനിർത്തി, എന്നാൽ അതിൻ്റെ സൈഡിൽ പുതിയ രീതിയിലുള്ള വർക്കുകൾ, സിമൻറ്റ് വർക്കിംഗ്, ക്ലാഡിങ് വർക്കുകളൊക്കെ കൊണ്ടുവന്നവർ വളരെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തു. കഴുക്കൂലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വർഷത്തെ പഴക്കം മനസ്സിലാവും. ഉണ്ടല്ലേ? 1865 ഓടാണത്. കണ്ടില്ലേ? 1865. അത്ര പഴക്കം ആ ഓടിൻ്റെ മുകളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കെട്ടുകളും എടുപ്പുകളും അതുപോലെ ആ മരത്തിൻ്റെ പഴക്കമൊക്കെ നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. ഈ ഒരു അമ്പലം മുത്തൂർ എന്ന് പറയുന്ന ഒരു നല്ല ഒരു ഗ്രാമപ്രദേശത്താണ് നിലനിൽക്കുന്നത്. അതുപോലെ ഈ അമ്പലം ഇത്ര വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഇവരുള്ള എല്ലാ ജോലിക്കാരും, സെക്രട്ടറി, പ്രസിഡൻറ്റ് എന്നിവരോടൊക്കെയുള്ള ഒരു നന്ദി നമുക്ക് വാക്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത്ര വൃത്തിയിലാണ്, ഒരില പോലും ഇല്ലാത്ത രീതിയിൽ അവരതങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഓഫീസും കാര്യങ്ങളും ആ വഴിപാട് കൗണ്ടറുകളും എല്ലാം കയറി വരുന്നവർക്ക് ഇരിക്കാനുള്ള ബെഞ്ചടക്കം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിനുള്ള സജ്ജീകരണം വേറെ, എല്ലാം നമുക്ക് ഒന്നും പറയാനില്ല. അത്ര നീറ്റ് ആൻഡ് ക്ലീനിലാണ് ഇതുള്ളത്. ഇവിടെയുള്ളൊരു ഊട്ടുപുര ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ശ്രീ മാധവ് കോലത്ര എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇത് നിർമ്മിച്ചതെന്നുള്ളതാണ് ഇവിടെ പേരൊക്കെ വെച്ചതെന്ന് മനസ്സിലാക്കുന്നത്.
അമ്പലത്തിന് വേണ്ടത്ര സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ശ്രീ കല്ലാനിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സുജേഷ് സാറ് നമ്മളോട് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുന്നതാണ്. സാറേ നമസ്തേ. സാറേ.
നമസ്തേ.
സാറേ, ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കത്തിനെ കുറിച്ച് സാറിന് ഏകദേശം എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഐഡിയ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ?
ക്ഷേത്രത്തിന്റെ പഴക്കത്തെ കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു ധാരണ പുതുതലമുറയ്ക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. പല ആളുകളോടും നമ്മളതിനെ പറ്റി അന്വേഷിച്ചിട്ടും കൃത്യമായിട്ടൊരു പഴക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. വളരെ പുരാതനമായുള്ള ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ വിവിധമായ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി വളരെ വിപുലീകരിച്ചുകൊണ്ട് ഇവിടെ എത്തി നിൽക്കുകയാണ്.
അല്ലേ? അതുപോലെ തന്നെ സാറേ, ഈ ക്ഷേത്രം നമ്പ്യാർ വീട് അല്ലെങ്കിൽ നമ്പിടി വീട് എന്ന് പറയുന്നവരുടെ ഊരാൺമ സ്ഥാനത്ത് തന്നെയല്ലേ ഉള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ തന്നെയല്ലേ ഇപ്പോഴും അതിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ളത് അല്ലേ
അതെ അതെ അതെ. ഇപ്പോഴും നമ്മുടെ വീട്ടുകാരുടെ സഹകരണത്തോട് കൂടിയിട്ട് ക്ഷേത്ര കമ്മിറ്റിയാണ് ഈ ഇവിടുത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത് അല്ലേ? ദേശ കമ്മിറ്റി ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും അവർ തന്നെയാണ് മുന്നിട്ടിറങ്ങിയിട്ട് അല്ലേ?
അതെ അതെ, കമ്മിറ്റിയാണ് സമ്പൂർണ്ണമായിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത്.
അതുപോലെ തന്നെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ദേവ ചൈതന്യങ്ങളെ കുറിച്ചൊന്ന് പറയാമോ സാറേ?
ഇവിടെ ശിവന്റെ പ്രതിഷ്ഠ ഉണ്ട്, അതുപോലെ ശാസ്താവ് അയ്യപ്പന്റെ പ്രതിഷ്ഠ ഉണ്ട്, പിന്നെ നാഗങ്ങളുടെ ഒരു പ്രതിഷ്ഠയും ക്ഷേത്രത്തിനോടനുബന്ധമായിട്ട്.
ഉണ്ടല്ലേ? അതുപോലെ തന്നെ സാറേ, ഈ ക്ഷേത്രം നമ്മുടെ ഈ ഏത് പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം വരുന്നത്?
ഇത് വട്ടംകുളം പഞ്ചായത്തിലാണ് വരുന്നത്.
മുത്തൂർ എന്ന് പറയുന്ന ഗ്രാമം അല്ലേ?
അതെ അതെ, വട്ടംകുളം പഞ്ചായത്തിൽ മുതൂര്. നമുക്ക് റോഡ് വഴി വരികയാണെങ്കിൽ എടപ്പാൾ എന്നൊക്കെ നമ്മൾ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറയും. എടപ്പാളിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരെ പറ്റുള്ളൂ.
എത്തിപ്പെടാൻ പറ്റൂ അല്ലേ? ശരി. അതുപോലെ തന്നെ സാറേ, ഈ ക്ഷേത്രത്തിനകത്ത് ഞാൻ കയറി നോക്കിയപ്പോഴേ വളരെ വൃത്തിയായിട്ട് കുളവും അതുമായുള്ള എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായിട്ടാണ് സംരക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഈ ഒരു വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന് ഈ കമ്മിറ്റി വളരെ അഭിനന്ദനം അർഹിക്കുന്ന പിന്നെ ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്സവാദി കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു വിവരണം തരാൻ പറ്റുമോ?
ക്ഷേത്രത്തിന്റെ വൃത്തി കാര്യങ്ങൾ എടുത്തു പറയേണ്ടത് ക്ഷേത്ര ജീവനക്കാരാണ്. കാരണം വളരെ നല്ല രീതിയിൽ ക്ഷേത്ര കമ്മിറ്റിയോട് കൂടി സഹകരിച്ചിട്ടാണ് ക്ഷേത്ര ജീവനക്കാർ കൊണ്ടുപോകുന്നത്. അതിൻ്റേതായ ഒരു വൃത്തിയും ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഉത്സവങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ മകരമാസത്തിലാണ് ഉത്സവം വരുന്നത്. പ്രധാനമായിട്ടും ദേവിയുടെ പ്രതിഷ്ഠാ ദിനം ആണ് മകരമാസത്തിലെ രേവതി നാളിലാണ് ദേവിയുടെ പ്രതിഷ്ഠ ഉണ്ടായത്. അപ്പോൾ ആ പ്രതിഷ്ഠാ ദിനത്തിൽ നമ്മളിവിടെ വിപുലമായ സദ്യ എല്ലാം സംഘടിപ്പിക്കാറുണ്ട്, അന്നദാനം എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ മകരമാസത്തിലെ മകരച്ചൊവ്വയ്ക്കാണ് ഉത്സവം കൊടിയേറ്റ്. ഉത്സവം കൊടിയേറി കഴിഞ്ഞ ചൊവ്വയ്ക്ക് കൊടിയേറ്റ് 15 ദിവസം ചുറ്റുതാലത്തോട് കൂടിയിട്ട് അതിഗംഭീരമായിട്ടാണ് ഉത്സവം ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ ദേശപ്പാന എന്ന് പറയുന്നൊരു അനുഷ്ഠാനം ഇവിടെ നടന്നു വരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
അതെ അതെ, വർഷങ്ങളായിട്ട് നമ്മളൊക്കെ ചെറുപ്പം മുതൽ തന്നെ ക്ഷേത്രത്തിൽ ദേശപ്പാന നടന്നു വരുന്നുണ്ട്. വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രം നിലനിന്നിരുന്ന ഒരു കലയാണ് ഈ ക്ഷേത്ര പാന എന്നുള്ളത്. അത് കൃത്യമായിട്ട് ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്.
നമ്മുടെ ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രത്തിലുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അത് ശരി. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പിന്നെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ദേശങ്ങൾക്ക് സംബന്ധിച്ച് ദേശവരവ് എന്ന് പറയുന്നൊരു ഇതിനെക്കുറിച്ച് നേരത്തെ അങ്ങ് പറഞ്ഞു. അത് എത്ര ദേശവരവുണ്ട്, ഏതെല്ലാം ദേശങ്ങളിൽ നിന്ന് വരുന്നുണ്ട്?
ഈ ക്ഷേത്രത്തിനോട് ചുറ്റിപ്പറ്റി കുറച്ച് ദേശങ്ങളുണ്ട് ചുറ്റുഭാഗത്ത്. അത് എല്ലാ ഭാഗത്തുനിന്നും ഒരു 10ഓളം വരവുകൾ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് ക്ഷേത്ര കമ്മിറ്റിയോട് സഹകരിച്ചുകൊണ്ട് ഈ ഉത്സവം വളരെ ഗംഭീരമാക്കുന്നതിന് മുൻകൈ എടുക്കാറുണ്ട്. അതിന് എല്ലാ ദേശ വരവ് കമ്മിറ്റികളും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ക്ഷേത്ര കമ്മിറ്റിയോട് സഹകരിക്കുന്നുണ്ട്.
സഹകരിക്കുന്നുണ്ട് അല്ലേ? ഇവിടെ പ്രധാനമായിട്ടും ഏതെല്ലാം വഴിപാടുകളാണ് പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത്? അല്ലെങ്കിൽ എല്ലാത്തരം വഴിപാടുകളും ഇവിടെ പ്രസക്തമായത് തന്നെയാണോ?
എല്ലാതരം വഴിപാടുകളും പ്രശസ്തമായതാണ്. ഓരോരോ കാര്യ സിദ്ധിക്ക് വേണ്ടി പല രീതിയിലുള്ള വഴിപാടുകളും കൃത്യമായിട്ടെല്ലാം നടന്നു പോകുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഈ ഒരു വർഷം നമ്മൾ 2025 2026-ലേക്ക് കടക്കാൻ പോകുന്ന ഈ ഒരു വർഷത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ക്ഷേത്രത്തിനകത്ത് എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ വല്ലതും നടന്നിരുന്നോ?
പ്രധാനമായിട്ടും ഘട്ടം ഘട്ടമായിട്ട് ക്ഷേത്രത്തിൽ വിവിധങ്ങളായ നിർമ്മാണ പ്രവർത്തനം നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഇറങ്ങുന്ന പടിയൊക്കെ നമ്മൾ ഒരു കാലത്ത് വഴുക്കിയിട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ ചുറ്റുഭാഗത്ത് ചെങ്കല്ല് വലിച്ചു.
ഇതൊക്കെ ചെങ്കല്ല് വിരിച്ചു അല്ലേ?
അതുപോലെ ഇപ്പോൾ ഓട് ഒരു ഭക്തൻ്റെ വകയായിട്ട് ഓടെല്ലാം പെയിൻ്റ് അടിച്ചു.
ആ
പല രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം നടന്നുണ്ട്. അതിലപ്പുറം ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിൽ നമ്മളൊരു
സാറേ, ഇപ്പോൾ ഒരു പുതിയൊരു ഓഡിറ്റോറിയം അങ്ങനെ കാണുന്നുണ്ടല്ലോ സാറേ.
ഓഡിറ്റോറിയത്തെ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്ന ഏകദേശം ഒരു പകുതിയോളം ഞങ്ങളത് പൂർത്തീകരിച്ചിട്ട് ഇവിടുത്തെ ഭക്തർക്ക് അവരുടെ ചെറിയ ചെറിയ കല്യാണങ്ങളും കാര്യങ്ങളും നടത്തുന്നതിന് വേണ്ടി ചെറിയൊരു തുകയ്ക്ക് വീട്ടിലൊരു പരിപാടി നടത്തുന്നതിന് വേണ്ടി സൗകര്യം ക്ഷേത്രം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതിപ്പം നിർമ്മാണ പ്രവർത്തനം ഇപ്പം നടക്കുന്നതല്ലേ?
അതിന് ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? അതുപോലെ തന്നെ ഭഗവതിയുടെ ക്ഷേത്ര ഉത്സവത്തിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ശിവഭഗവാന്റെ വല്ല ഉത്സവാദി കാര്യങ്ങളിൽ വല്ല ചടങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് ശിവരാത്രിയോടനുബന്ധിച്ച് വിശേഷ പൂജകൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ കന്നിമൂലയിൽ നാഗങ്ങളെ കണ്ടു. നാഗങ്ങൾക്ക് എന്തെങ്കിലും വഴിപാട്?
നാഗങ്ങൾ കന്നിമാസത്തിലെ ആയില്യ നാളിൽ സർപ്പബലി എല്ലാ വർഷവും നടക്കാറുള്ളതാണ്. അത് കുറച്ച് സർപ്പബലി അത് കുറച്ച് വിപുലമായിട്ട് പൂജകളോടുകൂടി താന്ത്രിക പൂജകളോട് കൂടിയിട്ടാണ് അത് നടക്കുന്നത്.
സർപ്പബലി അല്ലേ?
അതിൽ കൂടാതെ എല്ലാ മാസവും ആയില്യ നാളിൽ സർപ്പപൂജ നടക്കാറുണ്ട്.
അതുമുണ്ട് അല്ലേ? അത് ശരി. അപ്പോൾ ഇവിടെയുള്ള ഈ നിത്യനിദാന ചടങ്ങുകൾക്കുള്ള സാമ്പത്തിക വരവുകളൊക്കെ നല്ല പോലെ തന്നെയാണല്ലോ അല്ലേ? വേറെ വല്ല ബൃഹത് ക്ഷേത്രങ്ങൾ നമുക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ടോ? അല്ലെങ്കിൽ ദേശജനങ്ങൾ തന്നെയാണോ നമുക്ക് എല്ലാ കാര്യങ്ങളും?
അത് ദേശത്തെ ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് ഇത് നടന്നു പോകുന്നത്. വലിയ ക്ഷേത്രങ്ങളിൽ നിന്ന് അങ്ങനെ വലിയൊരു സഹായം നമുക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ കമ്മിറ്റി നേരിട്ട് പല കുറികളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കൂടിയും ഇതിലേക്കുള്ള സാമ്പത്തികം കണ്ടെത്തുന്നുണ്ട്.
ഇവിടെ നിർധന വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്കോ വല്ല സഹായങ്ങളോ കമ്മിറ്റി ചെയ്യുന്നുണ്ടോ?
ഇല്ല, അതിലേക്ക് എത്താനുള്ളൊരു സാമ്പത്തിക സാഹചര്യം ഇന്ന് അതൊരായിട്ടില്ല.
ഭാവിയിൽ വല്ലതും ചെയ്യുമായിരിക്കും അല്ലേ?
ഭാവിയിൽ അതൊക്കെ ആലോചിക്കാവുന്നതാണ്.
ഓക്കെ. അപ്പോൾ ക്ഷേത്രത്തിനെക്കുറിച്ച് വളരെ ദീർഘമായിട്ടുള്ള ഒരു വിവരണം തന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും അങ്ങേക്കും അങ്ങയുടെ ഈ ദേശത്തിലെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ശ്രീ കല്ലാനിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹ നടക്കുന്ന ഒരു സമയത്താണ് ഞാനിവിടെ എത്തുന്നത്. അതിൻ്റെ വിശാലമായിട്ടുള്ള ബോർഡുകളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്.
ക്ഷേത്രത്തിൽ വരുന്ന ദിവസങ്ങളിൽ ഈ മാസം 21-ാം തീയതി സപ്താഹം നടക്കുന്നുണ്ട്. ശ്രീമദ് ഭാഗവത് സപ്താഹ യജ്ഞം. അത് 21-ാം തീയതി മുതൽ 28-ാം തീയതി വരെയാണ്. നമ്മൾ നവരാത്രിയോടനുബന്ധിച്ചിട്ടാണ്. കഴിഞ്ഞ 4 വർഷങ്ങളായി ക്ഷേത്രത്തിൽ സപ്താഹവും നവാഹവും മാറി മാറി നടത്തിക്കൊണ്ട് വരികയാണ്.
2025 വർഷത്തിലെ.
അതെ അതെ അതെ. അതുപോലെ തന്നെ വരാൻ പോകുന്ന അടുത്ത പരിപാടി നമുക്ക് ഈ മണ്ഡലമാസത്തോടനുബന്ധിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ അഖണ്ഡനാമയജ്ഞം നടക്കാറുണ്ട് എല്ലാ വർഷവും. പിന്നെ തുടർച്ചയായി 3-4 വർഷമായിട്ട് ക്ഷേത്രത്തിൽ ദേശവിളക്ക് കമ്മിറ്റി രൂപീകരിച്ചിട്ട് ദേശവിളക്ക്, അയ്യപ്പൻ വിളക്ക് വളരെ ഗംഭീരമായിട്ട് തന്നെ എല്ലാ വർഷവും നടന്നു വരുന്നുണ്ട്.
അതുപോലെ തന്നെ സാറേ, ഇപ്പം നമ്മളിപ്പം ഒരു പിന്നെ അടുത്ത ആഴ്ച അല്ലേ, അടുത്ത ആഴ്ച അല്ലേ ഇപ്പം ഞാൻ നമ്മുടെ ഈ ക്യാമറയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ സ്റ്റേജ് കെട്ടുന്നതൊക്കെ കണ്ടു.
ആ, അതെ അതെ അതെ,
അപ്പോൾ ഈ ഒരു അടുത്ത ആഴ്ചയിൽ നമുക്ക് ഇവിടെയുള്ള പരിപാടികൾക്ക് ഉള്ള എല്ലാ ഒരുക്കങ്ങളും അവസാന ഘട്ടത്തിലേക്ക് തന്നെയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലേ? ഇപ്പോൾ എല്ലാ ദിവസവും അന്നദാനങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ടോ?
ഈ സപ്താഹത്തിന് 7 ദിവസവും നമ്മൾ അന്നദാനം, 3 നേരം അന്നദാനം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റുള്ള എല്ലാ തരത്തിലുള്ള പിന്നെ സഹായ സഹകരണങ്ങളും നാട്ടുകാർ ഇനിയും തന്നാലും നമുക്ക് സ്വീകരിക്കുന്നതിൽ തെറ്റുകളില്ലല്ലോ. മറ്റു ദൂര സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പലരും നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ വിളിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്താൽ അവരുടെ സഹായങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാമല്ലോ അല്ലേ?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നാട്ടുകാരുടെ സഹകരണം കൊണ്ടാണ് ക്ഷേത്രം ഇന്ന് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. കാരണം പൂർണ്ണമായിട്ടും വിദേശത്തുള്ള നമ്മളെ സുഹൃത്തുക്കളും ഈ ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളും നല്ല രീതിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ കാര്യത്തിനും സഹകരിച്ചിട്ടുണ്ട്. ഇനിയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനിയും ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്.
ശരി സാർ.
ഓക്കെ.